ആത്മപ്രശംസ ആത്മഹത്യക്ക് തുല്യം എന്നൊരു ചൊല്ലുണ്ട്. ഇതിനെ അന്വർത്ഥമാക്കുന്നൊരു സന്ദർഭമുണ്ട് മഹാഭാരതത്തിൽ. യുദ്ധത്തിൽ കർണനോട് പരാജയപ്പെട്ട് നിരാശനായിട്ട് വന്നിരിക്കുകയാണ് യുധിഷ്ഠിരൻ. ആ സമയത്ത് അവിടേക്ക് വന്ന അർജുനനോട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, അർജുന, നീ ആ കർണനെ വധിച്ചുവോ? ആ സന്തോഷ വാർത്ത നീ എന്നെ അറിയിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട അർജുനൻ പറയുകയാണ്, ഇല്ല ജ്യേഷ്ഠ, എനിക്കതിന് സാധിച്ചിട്ടില്ല, ഞാൻ കർണനെ വധിച്ചിട്ടില്ല. ഇത് കേട്ട യുധിഷ്ഠിരന് ഭയങ്കര ദേഷ്യം വന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, പിന്നെ നിനക്ക് എന്തിനാണ് ഈ ഗാണ്ഡീവം? ഒരു ഉപകാരവും ഇല്ലാത്ത നീ അത് കൊണ്ടുപോയി കളയി എന്നൊക്കെ പറയാണ്. ഇത് കേട്ട അർജുനനും ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഈ ഗാണ്ഡീവം ലഭിച്ച സമയത്ത് അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ആരാണോ ഗാണ്ഡീവത്തിനെ അപകീർത്തിപ്പെടുത്തുന്നത് അവരെ വധിക്കുമെന്ന്. ഉടനെ അർജുനൻ വാളെടുത്തിട്ട് യുധിഷ്ഠിരനെ വെട്ടാൻ ചെല്ലാണ്. എങ്കിലും തൊട്ടടുത്ത നിമിഷം തൻ്റെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം യുധിഷ്ഠിരനോട് മാപ്പ് പറഞ്ഞെങ്കിലും അർജുനന് സമാധാനം ലഭിച്ചില്ല. അർജുനൻ കൃഷ്ണന്റെ അടുത്ത് ചെല്ലാണ്. എന്നിട്ട് പറയാണ്, ഭഗവാനെ, എനിക്കിനി ജീവിക്കണ്ട, അതിനുള്ള അർഹത എനിക്കില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് പറയാണ്. അപ്പം അർജുനന്റെ മനോവിഷമം മനസ്സിലാക്കിയ ഭഗവാൻ പറയാണ്, അർജുന, നീ ആത്മഹത്യ ഒന്നും ചെയ്യണ്ട, നീ സ്വയം പുകഴ്ത്തിയാ മതിയെന്ന്. അങ്ങനെ അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അർജുനൻ സ്വയം പുകഴ്ത്താൻ തുടങ്ങി. ഇത് കേട്ട് കൃഷ്ണൻ പറയാണ്, മതി, ഇപ്പം നീ ആത്മഹത്യ ചെയ്തതിന് തുല്യായി. അങ്ങനെ അപ്പം അത്രത്തോളം അധപ്പതിച്ചൊരു കാര്യമാണ് ആത്മപ്രശംസ എന്ന് പറയുന്നത്. ആത്മപ്രശംസ ആത്മഹത്യക്ക് തുല്യം. നന്ദി, നമസ്കാരം.